ആരാധനാ അനുഷ്ഠാനത്തിന് അഭയകേന്ദ്രമായ കേളകം സെൻ്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയിൽ പരിശുദ്ധ ദൈവമാതാവിൻ്റെ പുകഴ്ച പെരുന്നാളിനായി കേളകം ദേശവും ഈ ദേശത്തുള്ള ജനങ്ങളും ഒരുങ്ങുകയാണ്. കഴിഞ്ഞ കാലങ്ങളിലേതുപോലെ തന്നെ അനുഗ്രഹീതമായാണ് ഈ വർഷവും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് പരിശുദ്ധ ദൈവമാതാവിൻ്റെ പുകഴ്ച പെരുന്നാളിന് ഈ ദേശം ഒരുങ്ങുന്നത്. ഡിസംബർ മാസം 29-ാം തീയതി നടത്തിയ കൊടിയേറ്റോടുകൂടി ഈ വർഷത്തെ പെരുന്നാൾ ആരംഭിച്ചു. തുടർന്നുള്ള ദിവസങ്ങൾ, അതായത് 2-ാം തീയതി വരെ കേളകത്ത് പ്രകാശഗോപുരമായി പരിലസിക്കുന്ന കേളകത്തെ കുരിശടിയിലാണ് വൈകുന്നേര സന്ധ്യാ നമസ്കാരവും മധ്യസ്ഥ പ്രാർത്ഥനയും നടത്തുന്നത്. അതോടനുബന്ധിച്ച് തന്നെ ദേവാലയത്തിലും 1-ാം തീയതി പുതുവർഷ ആരംഭമായി വിശുദ്ധ കുർബാനയും അതേ തുടർന്ന് മറ്റ് പ്രോഗ്രാമുകളൊക്കെ നടക്കുന്നു. 1-ാം തീയതി വൈകുന്നേരം ആധ്യാത്മിക സംഘടനകളുടെ വാർഷികം നടക്കുന്നു. അതിനോടനുബന്ധിച്ച് സൺഡേ സ്കൂൾ, യുവജന പ്രസ്ഥാനം, സമാജം എന്നിവയുടെ നേതൃത്വത്തിൽ കലാപരിപാടികളും അരങ്ങേറുന്നു. ഈ വർഷത്തെ പെരുന്നാളിൻ്റെ പ്രധാന ദിവസമായ 3, 4 ദിവസങ്ങളിൽ 3-ാം തീയതി 4 മണിക്ക് ദേവാലയത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള മഞ്ഞളാമ്പുറം, പൂവത്തിൻചോല, പെരുന്താനം ഭാഗങ്ങളിൽ നിന്ന് ആരംഭിച്ച് ടൗണിൽ എത്തിച്ചേരുന്ന സന്ദേശയാത്രയോടുകൂടെ പെരുന്നാളിൻ്റെ വലിയ ഒരുക്കങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ വർഷത്തെ പെരുന്നാളിന് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ഡൽഹി ഭദ്രാസനത്തിന്റെ അധിപനായിരിക്കുന്ന അഭിവന്ദ്യ ഡോക്ടർ യൂഹാനോൻ മാർ ദീമക്നോസ് മെത്രാപ്പൊലീത്ത തിരുമനസ്സാണ്. തിരുമനസ്സിന് 5 മണിക്ക് കേളകം കുരിശടിയിൽ വെച്ച് സ്വീകരണം നൽകുകയും തുടർന്ന് 6 മണിക്ക് സന്ധ്യാ നമസ്കാരം ആരംഭിക്കുകയും 7 മണിക്ക് ഈ കേളകം ദേശം അനുഗ്രഹിച്ചുകൊണ്ട് ഈ കേളക ദേശം ചുറ്റി നഗരപ്രദക്ഷിണം നടത്തുന്നതുമായിരിക്കും. തുടർന്ന് അഭിവന്ദ്യ തിരുമനസിന്റെ നേതൃത്വത്തിൽ കേളകം കുരിശടിയിൽ അന്നേ ദിവസം പെരുന്നാളിന്റെ മുഖ്യ സന്ദേശം നൽകും. തുടർന്ന് ദേവാലയം കഴിഞ്ഞ കുറേ വർഷങ്ങളായി നടത്തി വരാറുള്ള ചാരിറ്റി ഏകദേശം 300ഓളം പേർക്ക് ക്യാൻസർ, അതുപോലെ ഡയാലിസ് രോഗികൾക്ക് കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായി നടത്തി വരുന്ന ചൂരക്കാത്തടത്തിൽ കുര്യൻ റബേക്ക മെമ്മോറിയൽ ചാരിറ്റിയുടെ ഒരു ചെറിയ ക്രമീകരണം കൂടി അഭിമന്യ തിരുമനസ്സുകൊണ്ട് അന്നേ ദിവസം നിർവഹിക്കുകയാണ്. തുടർന്ന് ദേവാലയത്തിലേക്ക് പ്രദക്ഷിണം തിരികെ എത്തുന്നതും ശ്ലൈഹിക വാഴ്വ് അഭിമന്യ തിരുമനസ് മട്ടുപ്പാവിൽ വെച്ച് നൽകുന്നതുമായിരിക്കും. തുടർന്ന് ഈ വർഷത്തെ പെരുന്നാളിനോടനുബന്ധിച്ച് ഒരു ഗാനമേള ക്രമീകരിക്കുന്നുണ്ട്. ആ ഗാനമേള നടത്തുന്നത് സിംഫണി ഓർക്കസ്ട്രയാണ്, കോഴിക്കോട്. അതിനുശേഷം 4-ാം തീയതി, പ്രധാന ദിവസമായ 4-ാം തീയതി രാവിലെ 7:30 മണിക്ക് പ്രഭാത നമസ്കാരവും 8:30 മണിക്ക് അഭിമന്യ തിരുമനസിന്റെ നേതൃത്വത്തിൽ മൂന്നിന്മേൽ കുർബാനയും നടത്തപ്പെടും. അതിനെ തുടർന്നും ദേവാലയം കഴിഞ്ഞ വർഷങ്ങളായി നടത്തി വരുന്ന പുള്ളോർകുടിയിൽ ഡെയ്സി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഒരു സഹായധനം പഠിക്കുന്നതിനുള്ള വിദ്യാർത്ഥികൾക്കുള്ള 2 പേർക്കുള്ള സഹായധനം അന്നേ ദിവസം നൽകുന്നു. തുടർന്ന് അഭിവന്ദ്യ തിരുമനസ് പെരുന്നാൾ സന്ദേശം ദേവാലയത്തിൽ വെച്ച് നൽകുന്നു. തുടർന്ന് ദേവാലയത്തിന് തൊട്ട് മുൻപിലുള്ള കുരിശടിയിലേക്കാണ് അന്നത്തെ പ്രദക്ഷിണം നടത്തുന്നത്. അതിനെ തുടർന്ന് ലേലവും പിന്നെ എല്ലാവർക്കും 2 ദിവസങ്ങളിൽ, അതായത് ശനിയാഴ്ച വൈകുന്നേരവും വെള്ളിയാഴ്ച വൈകുന്നേരവും ശനിയാഴ്ച വിശുദ്ധ കുർബാനയ്ക്ക് ശേഷവും എല്ലാവർക്കും നേർച്ച ഭക്ഷണവും ദേവാലയം കരുതുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ശുശ്രൂഷകളിലേക്കെല്ലാം പെരുന്നാളിൻ്റെ ആദ്യോടന്തമുള്ള എല്ലാ പ്രോഗ്രാമുകളിലേക്കും നല്ലവരായ എല്ലാ പ്രിയപ്പെട്ടവരെയും ഏറ്റവും സ്നേഹത്തോടുകൂടി ഇടവകയ്ക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു.
പ്രദക്ഷിണത്തിന് ശേഷം വാദ്യമേളങ്ങളുടെ കലാപ്രകടനം ഉണ്ടായിരിക്കും. അതിനുശേഷം പള്ളിയുടെ ഓഡിറ്റോറിയത്തിൽ വെച്ച് സിംഫണി ഓർക്കസ്ട്ര കോഴിക്കോട് നടത്തുന്ന ഗാനമേളയും ഉണ്ടായിരിക്കും.
സിൽവർ പമ്പ്സ്, ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. ISI ISO അംഗീകാരവും 5 സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.